അമേരിക്കയും മെക്സിക്കോയും തമ്മിലുള്ള അതിർത്തി ജലസ്രോതസ്സുകളെ ചൊല്ലിയുള്ള തർക്കം വർഷങ്ങളായി നിലനിൽക്കുന്ന ഒന്നാണെങ്കിലും സമീപകാലത്ത് അതിന്റെ തീവ്രത വർദ്ധിച്ചിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങളായ തുടർച്ചയായ വരൾച്ചയും ഇരു രാജ്യങ്ങളിലും ഉണ്ടാകുന്ന വർദ്ധിച്ചുവരുന്ന ജല ആവശ്യകതയും ഈ പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുന്നു. റിയോ ഗ്രാൻഡെ നദിയിലെയും കൊളറാഡോ നദിയിലെയും ഈ ജലതർക്കത്തിന്റെ കാതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലെ അമേരിക്ക-മെക്സിക്കോ ജല ഉടമ്പടിയാണ്. ഈ സുപ്രധാന കരാർ അതിർത്തി കടന്നുപോകുന്ന നദികളിലെ ജലത്തിന്റെ വിതരണം നിയന്ത്രിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തതാണ്. എട്ട് പതിറ്റാണ്ടുകളായി ഇരു രാജ്യങ്ങൾക്കും ജല മാനേജ്മെന്റ് ഒരു അടിസ്ഥാന രേഖയായി ഇത് വർത്തിക്കുന്നുണ്ട്. ഉടമ്പടി പ്രകാരം മെക്സിക്കോ ഓരോ അഞ്ച് വർഷത്തിലും ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ദശലക്ഷം ഏക്കർ അടി വെള്ളം അമേരിക്കയിലേക്ക് നൽകണം. ഇത് പ്രതിവർഷം ഏകദേശം മൂന്ന് ലക്ഷത്തി അൻപതിനായിരം ഏക്കർ അടിക്ക് തുല്യമാണ്. ഇതിന് പകരമായി അമേരിക്ക ഓരോ വർഷവും ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം ഏക്കർ അടി വെള്ളം മെക്സിക്കോയ്ക്ക് നൽകണമെന്നും പ്രത്യേകിച്ചും കൊളറാഡോ നദിയിൽ നിന്നും. ഈ ഉടമ്പടി രൂപകൽപ്പന ചെയ്ത കാലഘട്ടത്തിൽ കാലാവസ്ഥാ മാറ്റത്തിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കാര്യമായ ധാരണ ഉണ്ടായിരുന്നില്ല. ജലലഭ്യത താരതമ്യേന സ്ഥിരമായിരുന്ന ഒരു സമയത്താണ് ഈ കരാർ ഒപ്പുവെച്ചത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും കാലാവസ്ഥാ വ്യതിയാനവും ജലസ്രോതസ്സുകളിൽ അമിത സമ്മർദ്ദം ചെലുത്തുമ്പോൾ ഈ എൺപത് വർഷം പഴക്കമുള്ള ഉടമ്പടിയുടെ പ്രസക്തിയും പ്രായോഗികതയും കടുത്ത വെല്ലുവിളികൾ നേരിടുകയാണ്. നിലവിലെ പ്രതിസന്ധി പ്രധാനമായും റിയോ ഗ്രാൻഡെയിലെ ജലം അമേരിക്കയ്ക്ക് എത്തിക്കുന്നതിനുള്ള മെക്സിക്കോയുടെ വലിയ കുറവിൽ നിന്നാണ് ഉടലെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ അവസാനിക്കുന്ന നിലവിലെ അഞ്ച് വർഷ സൈക്കിളിൽ മെക്സിക്കോ ഇതുവരെ അതിന്റെ ആകെ ക്വാട്ടയുടെ നാലിലൊന്ന് മാത്രമാണ് വിതരണം ചെയ്തതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെയുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സ്ഥിരമായ കുറവ് അമേരിക്കൻ അധികൃതരുടെ കടുത്ത വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. മെക്സിക്കോയുടെ ഭാഗത്തു നിന്നും ഈ ജലക്കുറവിന് ശക്തമായ ന്യായീകരണങ്ങളുമുണ്ട്. മെക്സിക്കൻ അധികാരികൾ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം ഉൾപ്പെടെ ഉടമ്പടി പ്രകാരമുള്ള തങ്ങളുടെ ബാധ്യതകൾ അംഗീകരിക്കുന്നുണ്ട്. എന്നിരുന്നാലും രാജ്യത്തിന്റെ വരണ്ട വടക്കൻ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന കടുത്തതും ദീർഘകാലവുമായ വരൾച്ചയാണ് ജലക്കുറവിന്റെ പ്രധാന കാരണമെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നഗരങ്ങളിലെ കുടിവെള്ള ആവശ്യങ്ങൾക്കും കാർഷിക മേഖലയിലെ അടിയന്തര ആവശ്യങ്ങൾക്കും ജലം അത്യാവശ്യമായതിനാൽ ഉടമ്പടി പ്രകാരം പൂർണ്ണമായി ജലം എത്തിക്കാൻ കഴിയില്ലെന്ന് അവർ വാദിക്കുന്നുണ്ട്. ചർച്ചകളിൽ ഏർപ്പെടാനുള്ള സന്നദ്ധതയും മെക്സിക്കൻ ഉദ്യോഗസ്ഥർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. തങ്ങളുടെ ജല സംവിധാനങ്ങളിൽ കാര്യക്ഷമത കണ്ടെത്താൻ അമേരിക്കൻ വിശകലന സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത് പോലുള്ള പരിഹാരങ്ങളും അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മെക്സിക്കോയുടെ ഭാഗത്തു നിന്നുള്ള ഈ ജലക്കുറവ് അമേരിക്കൻ കാർഷിക മേഖലയെ, പ്രത്യേകിച്ചും ടെക്സസിലെ റിയോ ഗ്രാൻഡെ താഴ്വരയിലെ കർഷകരെ നേരിട്ട് ബാധിച്ചു. പരുത്തി, നാരങ്ങ, കരിമ്പ് തുടങ്ങിയ പ്രധാന വിളകൾക്കായി ഈ മേഖലയിലെ കർഷകർ റിയോ ഗ്രാൻഡെയിലെ ജലത്തെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. ഉദാഹരണത്തിന്, ഈ പ്രദേശത്തെ അവസാനത്തെ പഞ്ചസാര മില്ല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അടച്ചുപൂട്ടാൻ നിർബന്ധിതരായി. മെക്സിക്കോയിൽ നിന്നുള്ള ജലത്തിന്റെ അഭാവമാണ് ഈ അടച്ചുപൂട്ടലിന് പ്രധാന കാരണമെന്നും നടത്തിപ്പുകാർ പറയുന്നുണ്ട്.
ഇത് ആയിരക്കണക്കിന് തൊഴിലാളികളെയും കർഷകരെയും പ്രതികൂലമായി ബാധിച്ചു. അതുപോലെ കൊളറാഡോ നദിയിൽ നിന്നും കൂടുതൽ ജലം വേണമെന്ന മെക്സിക്കോയുടെ ആവശ്യം അമേരിക്ക അടുത്തിടെ നിരസിച്ചു. എൺപത് വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. റിയോ ഗ്രാൻഡെയിലെ മെക്സിക്കോയുടെ തുടർച്ചയായ കുറവുകൾ ചൂണ്ടിക്കാട്ടിയാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ തീരുമാനം ന്യായീകരിച്ചത്. ഈ നിഷേധം മെക്സിക്കോയുടെ കാർഷിക ഉൽപാദനത്തെ കാര്യമായി ബാധിക്കും. അമേരിക്കയിലേക്കുള്ള ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന ഒരു പ്രധാന രാജ്യമാണ് മെക്സിക്കോ. അതിനാൽ മെക്സിക്കോയുടെ കാർഷിക ഉൽപാദനം കുറയുന്നത് അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് ഭക്ഷ്യവസ്തുക്കളുടെ വില വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. വഷളായിക്കൊണ്ടിരിക്കുന്ന ജലതർക്കം ഇരു രാജ്യങ്ങൾക്കിടയിലും രാഷ്ട്രീയപരമായ പിരിമുറുക്കങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ വിഷയം ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. മെക്സിക്കോയ്ക്കെതിരെ താരിഫുകളും ഉപരോധങ്ങളും ഏർപ്പെടുത്തുമെന്നും ടെക്സസിലെ കർഷകരിൽ നിന്ന് മെക്സിക്കോ വെള്ളം മോഷ്ടിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. നിലവിൽ മുപ്പത് ശതമാനം തീരുവയാണ് മെക്സിക്കോയ്ക്ക് അമേരിക്ക ചുമത്തിയിരിക്കുന്നത്. മെക്സിക്കോ ഉടമ്പടി മാനിക്കുന്നതുവരെ പ്രത്യാഘാതങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ടെക്സസിലെ സെനറ്റർ ടെഡ് ക്രൂസ് ഉൾപ്പെടെയുള്ള നിയമനിർമ്മാതാക്കളും ഈ ആശങ്കകൾ ഏറ്റുപിടിക്കുകയും ശക്തമായ നടപടികൾക്ക് പ്രേരിപ്പിക്കുകയും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ശക്തമായ നിലപാടിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. അതേസമയം ഉയർന്ന വാചാടോപങ്ങൾക്കിടയിലും നയതന്ത്ര ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഇന്റർനാഷണൽ ബൗണ്ടറി ആൻഡ് വാട്ടർ കമ്മീഷനിലൂടെ അമേരിക്കയും മെക്സിക്കോയും തമ്മിൽ ഒരു കരാർ ഒപ്പുവെച്ചു. മെക്സിക്കോയുടെ ജലക്കടം പരിഹരിക്കുന്നതിനും ഭാവിയിൽ ജലത്തിന്റെ ഒഴുക്ക് മെച്ചപ്പെടുത്തുന്നതിനും ഇത് ലക്ഷ്യമിടുന്നുണ്ട്. ജലസംരക്ഷണം, പുനരുപയോഗം, ബദൽ ജലസ്രോതസ്സുകൾ കണ്ടെത്തൽ എന്നിവയിൽ മികച്ച ഏകോപനം ഉൾപ്പെടെ അഞ്ചു വർഷത്തെ സൈക്കിളിന്റെ തുടക്കത്തിൽ തന്നെ ജലം എത്തിക്കാൻ മെക്സിക്കോയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങളും വഴക്കവും നൽകാനാണ് ഈ കരാർ ലക്ഷ്യമിടുന്നത്. എന്നിരുന്നാലും ടെക്സസിലെ കർഷകർക്ക് ഈ കരാറിൽ നിന്നും ലഭിക്കുന്ന അടിയന്തര ആശ്വാസം പരിമിതമായി തുടരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ മെക്സിക്കോയുടെ നിലവിലെ അഞ്ചു വർഷത്തെ ജലവിതരണ സൈക്കിളിന്റെ സമയപരിധി അടുക്കുമ്പോൾ സമഗ്രവും സുസ്ഥിരവുമായ ഒരു പരിഹാരത്തിന്റെ ആവശ്യകത കൂടുതൽ വർദ്ധിക്കുകയാണ്. ഇരു രാജ്യങ്ങളും വിട്ടുമാറാത്ത വരൾച്ചയുടെയും വർദ്ധിച്ചു വരുന്ന ജല ആവശ്യകതകളുടെയും നിഷേധിക്കാനാവാത്ത യാഥാർത്ഥ്യം നേരിടുന്നുണ്ട്. കാലാവസ്ഥാ മാറ്റത്തിന്റെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ മുൻകൂട്ടി കാണാത്ത എൺപത് വർഷം പഴക്കമുള്ള ഒരു ഉടമ്പടിയെ ഇത് വെല്ലുവിളിക്കുന്നു. ഈ അതിർത്തി കടന്നുപോകുന്ന സുപ്രധാന ജലസ്രോതസ്സുകളുടെ ഭാവിയും അമേരിക്ക മെക്സിക്കോ ബന്ധത്തിന്റെ സ്ഥിരതയും ഒരു പങ്കിട്ടതും എപ്പോഴും വരണ്ടതുമായ ഭാവിയെ നേരിടാൻ അവർക്ക് എത്രത്തോളം യോജിക്കാനും സഹകരിക്കാനും കഴിയുമെന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഇരു രാജ്യങ്ങളിലും ഈ പ്രശ്നത്തെ ഒരു സംയുക്ത വെല്ലുവിളിയായി കണ്ട് പരസ്പര ധാരണയോടെയും ദീർഘവീക്ഷണത്തോടെയുമുള്ള പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ജലസംരക്ഷണ പദ്ധതികൾ, ജലത്തിന്റെ കാര്യക്ഷമമായ ഉപയോഗം, ബദൽ ജലസ്രോതസ്സുകൾ കണ്ടെത്തൽ, അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗം എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമാകണം. ഭാവിയിലെ ജലലഭ്യത ഉറപ്പാക്കാൻ ഇരു രാജ്യങ്ങൾക്കും സുസ്ഥിരമായ ജല മാനേജ്മെന്റ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഈ പ്രതിസന്ധിക്ക് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ അമേരിക്കയ്ക്കും മെക്സിക്കോയ്ക്കും ഒരുമിച്ച് പ്രവർത്തിക്കാനാകുമോ? അതോ ഈ ജലതർക്കം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കൂടുതൽ വലിയ സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കുമോ എന്നത് കണ്ടറിയണം.